നമസ്കാരം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് ഉടനെ നടക്കുമോ, അല്ലെങ്കിൽ അത് നടന്നു കിട്ടാൻ കാലതാമസം എടുക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള റോസാപ്പൂക്കളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ നിന്നും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് പൈലായിട്ട് നൽകിയിട്ടുള്ള ഈ ചുവപ്പ് നിറത്തിലുള്ള റോസാപ്പൂവ് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ച് കാണുന്ന ചില പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നോക്കാം. അതായത് ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സ്വന്തം ഇഷ്ടത്തിന് ഒരിക്കൽ പോലും പ്രാധാന്യം നൽകിയിട്ടില്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കായിരുന്നു നിങ്ങളെപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത്. അത് നിങ്ങളുടെ മാതാപിതാക്കളോടായാലും പങ്കാളിയോടായാലും അതുപോലെ തന്നെ സഹോദരങ്ങൾ, മക്കൾ, അങ്ങനെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ നേടിക്കൊടുക്കുന്നതിലാണ് നിങ്ങളെപ്പോഴും താല്പര്യം കാണിച്ചിരുന്നത്. സ്വന്തം ഇഷ്ടങ്ങൾ എപ്പോഴും മനസ്സിലൊതുക്കിയാണ് നിങ്ങൾ ജീവിച്ചിരുന്നത് എന്ന് തന്നെ പറയാം. കൂടാതെ സുഹൃത്തുക്കൾ എപ്പോഴും നിങ്ങൾക്കൊരു ബലം തന്നെയാണ്. നിങ്ങൾക്കൊരാവശ്യം വന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ ബന്ധുക്കളെക്കാൾ കൂടുതൽ പലപ്പോഴും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളത് സുഹൃത്തുക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾക്ക് എപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ വലിയ പ്രാധാന്യവും അതുപോലെ തന്നെ പരിഗണനയുമൊക്കെ നൽകാറുണ്ട്. കൂടാതെ സംസാര രീതി കൊണ്ട് മറ്റുള്ളവരുടെ ആകർഷണം പിടിച്ചു പറ്റാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ ഒരിക്കൽ നിങ്ങളെ പരിചയപ്പെടുന്നവർക്ക് പിന്നീട് ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ചില സുപ്രധാന ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം. അതൊരിക്കലും നിങ്ങൾക്കൊരാപത്ത് വരുന്ന രീതിയിലല്ല, മറിച്ച് അത്തരം ബന്ധങ്ങൾ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വളരെയധികം സഹായകമാവുന്നതാണ്. ഇനി ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ഒരു ആഗ്രഹം അത് ഉടനെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇവിടെ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് വേഗത്തിൽ ഒരുപക്ഷെ നടന്ന് കിട്ടിയേക്കാം, അല്ലെങ്കിൽ അതിന് കാലതാമസം നേരിട്ടേക്കാം. അത് നിങ്ങളുടെ പരിശ്രമം പോലെ ഇരിക്കും അതിൻ്റെ റിസൾട്ടും.
നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം അത് നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും കൂടുതലായിട്ട് തന്നെയുണ്ട്. ഒരു 60 ദിവസത്തിനുള്ളിലൊക്കെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അത് സാധ്യതകൾ മാത്രമാണ്. അത് യാഥാർത്ഥ്യമാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള പരിശ്രമവും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും ആവശ്യമാണ്. ഇനി നിങ്ങൾ വേണ്ട രീതിയിൽ പരിശ്രമിച്ചില്ല എങ്കിൽ ആ ഒരു ആവശ്യം നടന്ന് കിട്ടാനായിട്ട് കാലതാമസം നേരിടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഫസ്റ്റ് പയലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു ചുവപ്പ് നിറത്തിലുള്ള റോസാപ്പൂവ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവർക്കും അറിയാവുന്നതാണ് ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന്. അതിനാൽ തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ അത് എല്ലാവർക്കും ഒരുപോലെ ശരിയാവണമെന്നില്ല, പലർക്കും തെറ്റായിട്ട് വരാം. അതിനാൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഇനി സെക്കൻഡ് പൈലായിട്ട് നൽകിയിട്ടുള്ള വെള്ള നിറത്തിലുള്ള റോസാപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് സുഹൃത്തുക്കളെ കൊണ്ടായാലും അതുപോലെ ബന്ധുക്കളെ കൊണ്ടായാലും ഒരുപാട് ആൾബലം ചുറ്റുമുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാൽ ചുറ്റും ഒരുപാട് ആളുകളുണ്ടെങ്കിൽ പോലും തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളതെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്ന് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സങ്കടങ്ങൾ തന്നിട്ടുമുണ്ട്. അതിനാൽ തന്നെ ആ ഒരു സംഭവത്തിൽ നിന്നും ധാരാളം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് തന്നെ പറയാം. അതായത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല, മറിച്ച് പലരും അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കുന്നതാവാം എന്ന ഒരു ചിന്ത നിങ്ങളിൽ വന്നു തുടങ്ങി. പലപ്പോഴും മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ സത്യസന്ധരായ വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കാതെ പോയിട്ടുമില്ല. ഇവിടെ വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തോ ഒരു മാറ്റം കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു മാറ്റം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചേക്കാം. ആ ഒരു മാറ്റത്തിലൂടെ ധാരാളം സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണുന്ന ചില പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നോക്കാം. വളരെ വലിയൊരു ദൈവവിശ്വാസിയാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു മോശം സമയം വരുമ്പോൾ ഈശ്വരനെ നിങ്ങൾ മുറുകെ പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നല്ല സമയം വരുമ്പോഴും ആ ഈശ്വരന് നന്ദി പറയാൻ നിങ്ങൾ മറക്കാറില്ല. കൂടാതെ ശാന്തമായിട്ടുള്ള, സൗമ്യമായിട്ടുള്ള, വലിയ ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത വളരെ ഒതുങ്ങിയ ഒരു പെരുമാറ്റ രീതിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റ രീതി പലരിലും നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പ് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും കൂട്ടാൻ കാരണമായിട്ടുണ്ട്. ഇനി നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം, ആ ഒരു ആഗ്രഹം, അത് ഉടനെ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ചെറിയൊരു കാലതാമസം നേരിടുന്നതായിട്ടാണ് കാണുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ 6 മാസത്തെ ഒരു കാലയളവാണ് ഇവിടെ കാണുന്നത്. 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റം വന്നു ചേരുമെന്ന് മുമ്പ് പറഞ്ഞല്ലോ. അതൊരു പക്ഷേ ഈ ഒരു ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാവാം. അതിനാൽ തന്നെ ക്ഷമയോടുകൂടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ ഒരു കാലയളവിൽ ഒരുപക്ഷെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹം സാധിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു വെള്ള റോസാപ്പൂവ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.